ഏറ്റവും പ്രശസ്തനായ നേതാവ് തന്നെയാണ് മഹാത്മാഗാന്ധി. അതുപോലെ തന്നെ സ്വാശ്രയത്വം പുലർത്തുന്ന ലളിത ജീവിതം നയിച്ച് പൊതുപ്രവർത്തകർക്ക് അദ്ദേഹം മാതൃകയായി. അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ എനിക്ക് തോന്നുന്നത് ലോക നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന്റെ ദർശനങ്ങളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു, അത് താല്പര്യത്തോടുകൂടി വീക്ഷിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന പുസ്തകം ഒരുപക്ഷെ മുതിർന്ന തലമുറയിൽപ്പെട്ടവർ ആരും തന്നെ വായിക്കാത്തവരുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഉൾപ്പെടുന്ന ഒരു സംഘടന ഒറ്റ വർഷം തന്നെ ഈ കോതമംഗലത്ത് നമ്മൾ 20,000 കോപ്പിയാണ് ആ പുസ്തകത്തിൻ്റെ നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ അത് വിതരണം ചെയ്തത് എന്നുള്ളത് കൂടി ഞാൻ ഓർക്കുകയാണ്. ഞാനൊക്കെ എനിക്ക് തോന്നുന്നത് ഒരു 1960കളിലെ ആദ്യ പാദത്തിൽ ഞാൻ ഈ സെന്റ് ജോൺസ് ഹൈസ്കൂൾ കവളങ്ങാട് ആ സ്കൂളിലാണ് പഠിച്ചത്. അപ്പൊ അന്ന് അവിടെ പഠിക്കുന്ന കാലത്ത് നമ്മൾ ഇത്തരത്തിലുള്ള നമ്മുടെ ഇന്നത്തെ സാങ്കേതികമായിട്ടുള്ള സൗകര്യങ്ങളും ഒന്നുമില്ലാതെ ഇരുന്നൊരു കാലഘട്ടമായിരുന്നു. എന്നിരുന്നാൽ കൂടി അന്ന് നമ്മൾ ഈ ഫീൽഡ് പബ്ലിസിറ്റി അവരുടെ സിനിമാ പ്രദർശനങ്ങളും ഒക്കെയാണ്, ഡോക്യുമെന്ററികളും ഒക്കെയാണ്. അങ്ങനെയാണ് ഞാൻ ഗാന്ധിജിയെ നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങുന്നത്. നമ്മുടെ പാഠപുസ്തകങ്ങളിൽ കൂടാതെ നമ്മൾ ഗാന്ധിജിയെ മനസ്സിലാക്കുവാൻ സാധിക്കുന്ന അത്തരത്തിലൂടെയായി. അദ്ദേഹത്തിന്റെ ഗാന്ധിജിയുടെ ജീവിതവും അതുപോലെ സമരമാർഗങ്ങളും ചിന്താധാരകളും വിശകലനങ്ങളും എല്ലാം അത്തരത്തിലുള്ള ഡോക്യുമെന്ററികളിലൂടെ കണ്ടിരുന്നു. ഇന്ന് അത്തരം ഡോക്യുമെന്ററികൾ എവിടെയെങ്കിലും ഏതെങ്കിലും സ്കൂളിലൊക്കെ ഒളിച്ചിരിക്കുന്നുണ്ടാവാം, അവരുടെ തന്നെ ഓഫീസുകളിലൊക്കെ ഉണ്ടാവാം, സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ടാവാം. എന്നാൽ ആരും കാണുന്ന ഒരു സാഹചര്യമൊന്നുമില്ല. അതുപോലെ തന്നെ 1969-ലാണ് ഇന്ന് ഇടക്കാലത്ത് വളരെ സജീവമായി കണ്ട ശുചീകരണ വാരവും മറ്റും ആഘോഷിക്കാൻ തുടങ്ങിയത്. ഇന്ന് അത്തരത്തിലുള്ള ശുചീകരണ വാരങ്ങളും എത്രമാത്രം ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് സംശയമുണ്ട്. ഏതായാലും നിങ്ങൾക്കൊക്കെ ഞാനൊരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കാലത്താണെന്നാണ് എൻ്റെ ഓർമ്മ ഈ മഹാത്മാഗാന്ധിയുടെ ആത്മകഥ കിട്ടുവാനും അത് അന്ന് തന്നെ വായിക്കുവാനും ആ സമയത്ത് തന്നെ വായിക്കുവാനും ഒക്കെ വലിയ വലിയ പുസ്തകമാണ്. അറിയാമല്ലോ നിങ്ങൾക്ക്, എല്ലാവരും തന്നെ വായിക്കുന്നുണ്ടാവും. അപ്പൊ ഈ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ ആ മഹാപുരുഷന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണമിക്കുന്നു. പിന്നീട് നമ്മളിപ്പോ ഗാന്ധിയൻ എന്നൊക്കെ പറയുന്നത് എനിക്കൊന്ന് അങ്ങനെ ഒരു ആ ഒരു തലമുറയിൽപ്പെട്ടവര് ഇപ്പം അന്യം നിന്ന് പോയി എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ മലയാളം പ്രൊഫസറായിട്ടുള്ള ആയിരുന്ന പ്രൊഫസർ PKB Nair sir, അദ്ദേഹത്തെ കുറിച്ച് ഇപ്പോൾ കോതമംഗലം തന്നെ മറന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം തികഞ്ഞ ഒരു ഗാന്ധിയനായിരുന്നു. അതുപോലെ തന്നെ മദ്യനിരോധന സമിതിയുടെ മദ്യവർജന സമിതി എന്നും മദ്യനിരോധന സമിതി എന്നൊക്കെ രണ്ട് പേരുകൾ ഒരു സംഘടന തന്നെ സഞ്ചരിച്ച കാലമുണ്ട്. സാറിലൂടെയാണ് ഞാൻ മൂവാറ്റുപുഴ അന്ന് താമസമാക്കിയ, റിട്ടയർമെന്റിന് ശേഷം താമസമാക്കിയ പ്രൊഫസർ MD Manmadhan സാറിനെ പരിചയപ്പെടുന്നത്. അതുപോലെ തന്നെ പിന്നീട് പല യോഗങ്ങൾക്കുമെല്ലാം എറണാകുളം ഉൾപ്പെടെ ഞാൻ ഈ മദ്യനിരോധന സമിതിയുമായി ബന്ധപ്പെട്ട് സഞ്ചരിക്കാൻ അല്ലെങ്കിൽ അത്തരം യോഗങ്ങളിൽ പങ്കെടുക്കാനിടയായി. അങ്ങനെ ജി കുമാരപിള്ള സാറ്, അദ്ദേഹവും യൂണിവേഴ്സിറ്റി കോളേജിലെ അധ്യാപകനായിരുന്നു. അതുപോലെ ഇന്ന് എനിക്ക് വന്ന ഗാന്ധിയന്മാരിൽ ഇന്ന് ഇപ്പൊ എറണാകുളം ജില്ലയിലൊക്കെ ഒരുപക്ഷെ ഇന്നിപ്പോ ജീവിച്ചിരിക്കുന്നവരിൽ തന്നെ മൂവാറ്റുപുഴ പ്രൊഫസർ MP Mathai സാറൊക്കെയാണ് ഒരുപക്ഷെ ഏറ്റവും സീനിയറായിട്ടുള്ള എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ആ ഒരു ഗാന്ധിയന്മാര് തന്നെ ഇല്ലാതെയായിരിക്കുന്നു. ഗാന്ധിയന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വേറെ അർത്ഥത്തിലെടുക്കരുതെന്ന് ഞാൻ പ്രത്യേകം പറയുക. ഞാനൊക്കെ ഈ ഗാന്ധി സാഹിത്യം വളരെ കുറച്ചേ വായിച്ചിട്ടുള്ളൂ. കാരണം എനിക്ക് തോന്നുന്നു ചന്ദ്രൻ സാറൊക്കെ അങ്ങനെ ആയിരിക്കില്ല. പക്ഷെ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ മെമ്പർമാരൊക്കെ ഇതിലൊക്കെ കൂടുതൽ ഈ സാഹിത്യങ്ങൾ വായിക്കുകയും ഒക്കെ അങ്ങനെ ഈ ഗാന്ധിയെ ആരിലെങ്കിലും നമുക്ക് കണ്ടെത്താനാകുമോ എന്നുള്ളൊരു ശ്രമം കൂടിയാണ് ഞാൻ ഇടക്കാലത്ത് ശ്രമിച്ചത്. നമ്മൾ എല്ലാവരും തന്നെ അങ്ങനെ ശ്രമിച്ചു. നമുക്ക് നല്ലൊരു റോൾ മോഡൽ എവിടെയെങ്കിലും നമുക്ക് കാണാൻ പറ്റുമോ, ഗാന്ധിയുടെ അംശങ്ങളുള്ള ആരെങ്കിലും ഈ ലോകത്തുണ്ടോ എന്ന് നമ്മൾ തീർച്ചയായിട്ടും നോക്കും. കാരണം നന്മയുള്ളവര്, പൂർണ്ണമായ നന്മയുള്ളവര്, അത്തരത്തിലുള്ളവര്, ഇപ്പം നന്മയും കാരുണ്യവും സത്യവും നീതിയും ഒക്കെയാണ് ഗാന്ധിജി എങ്കിൽ ജീവിതകാലത്ത് ഇടപഴകാനിടയായ അപൂർവം ചിലരിലെങ്കിലും ആ മഹാത്മാവിന്റെ അംശങ്ങൾ എനിക്ക് കണ്ടെത്താനായി എന്നാണ് തോന്നുന്നത്. അതിലൊന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാം അറിയാം, നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്, എൻ്റെ അയൽക്കാരനായിരുന്നു. 100 വയസ്സിൽ കഴിഞ്ഞ വർഷം അന്തരിച്ച നമ്മുടെ സാധു വെട്ടുകരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. ഒരു കുട്ടിയെ പോലെ മരണമെത്തുന്നതുവരെ നിഷ്കളങ്കനായി നമ്മയെല്ലാം നോക്കി ചിരിച്ചിരുന്ന കോതമംഗലത്ത് ജീവിച്ച സാധു വെട്ടുകര 125 പുസ്തകങ്ങൾ രചിക്കുകയും ഷേക്സ്പിയർ അവാർഡ് ഉൾപ്പെടെ ലോകത്തിലെ പല അവാർഡുകളും കരസ്ഥമാക്കുകയും ചെയ്തെങ്കിലും അതൊന്നും കൊണ്ടല്ല എനിക്ക് അദ്ദേഹത്തെ വേറിട്ട ഒരു വ്യക്തിത്വമായിട്ട് തോന്നിയത്. കാരണം അദ്ദേഹത്തിന്റെ ലാളിത്യവും മനുഷ്യത്വവും കൊണ്ടാണ് സമൂഹത്തിനാകെ മാതൃകയായി എന്നുള്ളതാണ് അതിലെ ഏറ്റവും വ്യത്യസ്തത തോന്നിയത്. അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുകൾ ഞാൻ ഓർക്കുന്നു. കാരണം എന്താ വെച്ചാൽ നമുക്കെല്ലാം അത് വളരെ ശ്രദ്ധയോടുകൂടി അത് നമ്മുടെ മനസ്സിൽ നിർത്തേണ്ട ഒരു കാര്യമാണ്. കാരണം റോസാപ്പൂവിന്റെ മാർദ്ദവമുള്ള ദളങ്ങളിൽ എന്നതുപോലെ കൂർത്ത മുള്ളുകളിലും സ്നേഹമുണ്ടെന്ന് നമ്മളെ പഠിപ്പിച്ച വ്യക്തിയാണ്. കാരണം നിങ്ങൾ വിചാരിക്കും, കാരണം നിങ്ങളെ വിമർശിക്കുന്നവർ, നമ്മളെല്ലാം വിമർശിക്കുന്നവരെ നമ്മളെ ശത്രുക്കളായി കാണേണ്ടതില്ല. ആ വിമർശനം നമ്മളെ നന്മയിലേക്ക് തന്നെയാണ് നമ്മളെ നയിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാം അറിയാം, മാർത്തോമാ സഭയിലെ, ഞാൻ സഭയുടെ പേര് പറയല്ല കേട്ടോ, സഭയിലെ ക്രിസോസ്റ്റം തിരുമേനി. ക്രിസോസ്റ്റം തിരുമേനി പറഞ്ഞ രീതിയിലാണ് നർമ്മത്തിലൂടെ സാമാന്യ ജനങ്ങളോട് സംവദിച്ച, അതുപോലെ തന്നെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഏത്, പ്രത്യേകിച്ച് MLA, MP അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഒരു രണ്ടാഴ്ച പത്തനാപുരം ഗാന്ധി ഭവനിൽ ചെന്ന് താമസിക്കണം. എന്നാലേ ഓരോരുത്തരുടെയും, ഞാൻ പറഞ്ഞ വാക്കുകൾ ഇവിടെ ഇരിക്കുന്ന ആരെയും ഇത് ഉദ്ദേശിച്ചതൊന്നല്ല പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്നാലേ നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരം അത് മാറുകയുള്ളൂ. ഒരു നല്ല ജനപ്രതിനിധിയായി നമ്മളെ മാറണമെങ്കിൽ ഒരു രണ്ടാഴ്ചയെങ്കിലും നിർബന്ധമായി ഗാന്ധി ഭവനിൽ ചെന്ന് താമസിക്കണം എന്ന് ആവർത്തിച്ച് പറഞ്ഞിരുന്ന ഈ ചിരിയുടെ തിരുമേനി, ക്രിസോസ്റ്റം തിരുമേനിയായിട്ട് ഒത്തിരി അടുത്ത് സംസാരിക്കുവാൻ പലപ്പോഴും സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗാന്ധിജിയുടെ ഒരു വലിയ പ്രതിമയ്ക്ക് കീഴിൽ അന്യജീവനെ സ്വജീവനെ പോലെ കണ്ട് സ്നേഹം കൊടുത്ത് സന്തോഷം വാങ്ങുന്ന ഗാന്ധിസത്തിന്റെ യഥാർത്ഥ കാവൽക്കാരനാണ് ഈ പത്തനാപുരം ഗാന്ധി ഭവൻ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ സെക്രട്ടറി പുനലൂർ സോമരാജൻ. ഏകദേശം 22ഓളം യൂണിറ്റുകളുണ്ട്. അവിടെയാണ് നമ്മുടെ ലുലു മാളിന്റെ ഉടമയായിട്ടുള്ള യൂസഫ് അലി സാറ് ഏകദേശം ഒരു 5 വർഷം കൊണ്ട് 50 കോടി രൂപയിലേക്ക് കൂടുതൽ അദ്ദേഹം ചെലവാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ടുള്ള, ഇവിടെ ഉള്ള ജനപ്രതിനിധികൾ ഒരു യാത്ര ഗാന്ധി ഭവനിലേക്ക് നടത്തണം എന്ന് ഞാൻ അപേക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെറുതും വലുതായിട്ടുള്ള, ഞാൻ പെട്ടെന്ന് നിർത്താമെന്ന് പറയുന്നത് നിർത്തിയിട്ടില്ല, പെട്ടെന്ന് തന്നെ നിർത്താം. വെയിലും മഴയും നിരാശ തീർത്ത കൂരകളുടെ ജീവിതം തള്ളിയ 400ഓളം കുടുംബങ്ങൾക്ക് വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ച് നൽകിയ കാസർഗോഡ് സീതാറാം ഗോളിയിലെ സായിറാം ഭട്ട്. ഞാൻ അവിടെ പോയിട്ടുള്ളതാണ്, അദ്ദേഹത്തിന്റെ വസതിയിൽ പോയതാണ്. ചെന്ന ദിവസം അദ്ദേഹത്തിന്റെ പ്രവൃത്തികളെല്ലാം കാണുന്നതിന് അദ്ദേഹമായിട്ട് ദീർഘമായിട്ട് സംസാരിക്കുന്നതിനെല്ലാം സാധിച്ചു. അദ്ദേഹം ഇപ്പം ഇല്ല, ജീവിച്ചിരിപ്പില്ല, 2 വർഷം മുമ്പ് മരിച്ചു. അതുപോലെ ചെറിയ മനുഷ്യരാണെങ്കിൽ പോലും നന്മ നമ്മൾ ഗാന്ധിയുടെ അംശം ഉണ്ടെന്നുള്ളതാണ്. കാരണം നമ്മുടെ സംസ്കൃത യൂണിവേഴ്സിറ്റിയിലെ ജീവനക്കാരനായിരുന്നു ഇപ്പോൾ റിട്ടയർ ചെയ്തു. JP Velavanoor എന്ന് വിളിക്കുന്ന ഭൂമിക്കാരൻ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. അദ്ദേഹം ശുചിത്വമുള്ള ടോയ്ലറ്റുകളും കുടിവെള്ളവും ജനങ്ങൾക്ക് സൗജന്യമായി നൽകണമെന്ന് പറഞ്ഞ് ആരവങ്ങളില്ലാതെ, ആൾക്കൂട്ടമില്ലാതെ, ഫ്ലെക്സുകളൊന്നുമില്ലാതെ കേരളം മുഴുവൻ യാത്ര പലകുറി കേരളം മുഴുവൻ എന്ന് പറഞ്ഞാൽ കാസർഗോഡ് തൊട്ട് പാറശാല വരെ പല യാത്രകൾ നടത്തിയിട്ടുള്ളതാണ്. നമ്മൾ ഗവൺമെന്റുകളൊന്നും അത് ഇതുവരെ ചെയ്തിട്ടില്ല. തീർച്ചയായിട്ടും അത് മനുഷ്യന്റെ ഇപ്പൊ ഈ പൗരാവകാശ രേഖ എന്ന് പറയുന്നത് പോലെ തന്നെ മനുഷ്യന്റെ ഒരു മിനിമം ആവശ്യം തന്നെയാണ്. കാരണം യാത്രകൾ പോകുന്നവർക്കും എല്ലാം അത്തരത്തിലുള്ള സൗകര്യങ്ങൾ വേണം. ഇവരെല്ലാമായിട്ട് അവരിലെല്ലാം ഞാൻ നിങ്ങൾക്കെല്ലാം ഇത്തരത്തിലുള്ള ഒത്തിരി പേരെ പരിചയമുണ്ടാവും. അവരിലെല്ലാം നമുക്ക് ഗാന്ധിജിയുടെ അംശങ്ങൾ കാണുവാൻ കഴിയും. തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് ഇപ്പോൾ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ ഞാൻ ഓർക്കുന്നു, ഈ നമ്മുടെ ഈ സംസ്ഥാനത്തിന്റെ ഒരു പക്ഷേ ഈ ചികിത്സാ ധനസഹായം അത്തരത്തിലൊരു പദ്ധതി ആദ്യമായിട്ട് ഒരു പക്ഷേ വാരപ്പെട്ടിയിലാണ് തുടങ്ങിയതെന്ന് ഉള്ളത് ഞാൻ ഓർക്കുന്നു. ഞാനും അതിലേക്ക് സംഭാവന ചെയ്ത വ്യക്തിയാണ്. ഈ 7 പതിറ്റാണ്ട് മുമ്പ് എഴുതപ്പെട്ട തത്വ സംഹിതകളാണ് അത്. ഇന്ന് അവ പ്രായോഗികതയിലേക്ക് കൊണ്ടുവരിക എന്നത് തടസ്സരഹിതമായ പ്രവൃത്തികൾ തന്നെയാണ്. ഗാന്ധിജിയെ പോലെയാകാൻ നമുക്കാർക്കും ആകില്ല. അദ്ദേഹത്തിന് വിവിധ വിഷയങ്ങളിൽ ഉറച്ച തീരുമാനങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സഹിഷ്ണുതയൊക്കെ നമ്മളുടെ മഹാഭൂരിപക്ഷത്തിനും പകർത്താനാവില്ല, യാതൊരു രീതിയിലും പകർത്താനാവില്ല. അപ്പം ഇന്ന് കാലം മാറിയിരിക്കുന്നു. കാരണം 7 പതിറ്റാണ്ട് മുമ്പ് എഴുതിയ കാര്യങ്ങൾ ഇന്ന് കാലം ഒത്തിരി പുരോഗമിച്ചിരിക്കുകയാണ്. മനുഷ്യന് ഒത്തിരി മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ജീവിത സാഹചര്യങ്ങൾ മാറിയിരിക്കുന്നു. ശാസ്ത്രം വികസിച്ച് നമ്മൾ ഞാനൊക്കെ 67 വയസ്സിലാണ് നിൽക്കുന്നത്. ഒരു 5 പതിറ്റാണ്ട് മുമ്പ് ഞാൻ കണ്ട സൗകര്യങ്ങളല്ല എന്നുള്ളത് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. അപ്പൊ ശാസ്ത്രം വികസിച്ച് സമ്പത്ത് കുന്നുകൂടിയതോടുകൂടി മനുഷ്യത്വം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ വിചാരിക്കുന്നത് എന്ത് സാധിക്കാമെന്ന ചിന്ത മനുഷ്യനെ ദോഷകരമായി ബാധിച്ചിരിക്കുകയാണ്. സമ്പത്ത് വരുന്നതോടെ അവന്റെ ബന്ധങ്ങളും ബന്ധങ്ങളുടെ വലയം ശക്തമാവുകയും അധികാര കേന്ദ്രങ്ങളിലേക്ക് അതവനെ അടുപ്പിക്കുകയും ചെയ്യുന്നു. പാവപ്പെട്ടവരെയും പ്രയാസപ്പെടുന്നവരെയും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ അങ്ങനെ സംജാതമാകുന്നു. സമ്പന്ന തലമുറയിൽ വളരുന്നവരുടെ മക്കൾ പലപ്പോഴും സമൂഹത്തിന് പ്രശ്നക്കാരായി മാറുന്നു. ആരോട് സ്നേഹം വേണ്ട, പ്രതിബദ്ധത വേണ്ട, ചൂഷണത്തിലൂടെ പണം നേടാനുള്ള മനസ്ഥിതി, സമ്പാദ്യം വെച്ച് എന്തും നേടാവുന്ന അവസ്ഥ. മനുഷ്യ ജീവിതത്തിൽ ഒത്തിരി പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും സൃഷ്ടിക്കുന്ന സാഹചര്യങ്ങളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ളത്. എന്നാൽ എല്ലാവർക്കും തുല്യത കിട്ടണമെന്നുള്ള ചിന്തയാണ് ഗാന്ധിജിയെ ഭരിച്ചത്. നമ്മൾ ആ ഗാന്ധിയെ നമ്മൾ മറന്നുപോയെന്നറിയില്ല. നമ്മൾ എന്നും കാണുന്നുണ്ട്, നമ്മുടെ നോട്ടുകളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ പടം പോലും അത് കൈമാറുമ്പോൾ പോലും നമ്മൾ ഗാന്ധിയെ കാണുന്നുണ്ടോ എന്നറിയില്ല. ഏതായാലും ഗാന്ധിജിയെ അറിയാനും പഠിക്കുവാനും ഇന്നാർക്കും താല്പര്യമില്ലേ എന്നാണ് എന്റെ ചോദ്യം.
ഗാന്ധിജിയെ പകർത്തുന്നവരെ, അത് ഗാന്ധിയെ അവരെ പഴഞ്ചന്മാരായി സമൂഹം കരുതുന്നുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. നേതാക്കളുടെ പ്രസംഗങ്ങൾ മാത്രമാണ് ഇന്ന് ഗാന്ധിജി അനുസ്മരിക്കപ്പെടുന്നത് എന്നും സംശയിക്കുകയാണ്. നല്ല മനസ്സുള്ള ഗാന്ധിയന്മാർ ഭരിക്കുകയാണെങ്കിൽ ഭാരതം സമത്വസുന്ദരമായി മാറും എന്ന് തന്നെ നമുക്ക് തീർച്ചയായിട്ടും കരുതാം. ഗാന്ധിജിയുടെ ദർശനം ഭാരതത്തിലെ വ്യത്യസ്തതകളിൽ ഊന്നി നിന്നു എന്നുള്ളതാണ്. ആ കാഴ്ചപ്പാടിലെ ഭാരതത്തിൽ ഇന്നും വളരെ പ്രസക്തിയുണ്ട്. ഇന്ന് മിക്കവർക്കും ഇല്ലാത്ത സഹനവും ക്ഷമയും കൊണ്ടാണ് അദ്ദേഹം ഭാരതത്തിന്റെ വിജയം ലോകത്തിന് കാണിച്ചു കൊടുത്തത്. ഞാൻ ചുരുക്കുകയാണ്. ഭാരതത്തിന്റെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ജീവിച്ച കാലവും ലോകവുമല്ല എന്നുള്ളത്. ഇന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മുടെ സമൂഹം ആവശ്യപ്പെടുന്നുണ്ട്. ഇന്ന് ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്ന കാരുണ്യം തന്നെയാണ്. രണ്ടാമത്, ഇന്നിപ്പോ ഇവിടെ നമ്മുടെ പ്രിവെന്റീവ് എക്സൈസിലെ പ്രിവെന്റീവ് ഓഫീസർ പറയുന്ന മദ്യ അല്ലെങ്കിൽ ലഹരി വിമുക്തം എന്നുള്ള ആ കാര്യം തീർച്ചയായിട്ടും സമൂഹത്തിൽ ഏറ്റവും ഊന്നൽ കൊടുക്കേണ്ട, ശക്തമായി പ്രതികരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഗാന്ധിജി ഇന്ന് ഉണ്ടായിരുന്നുവെങ്കിൽ ഓരോ സാഹചര്യങ്ങളിലും അദ്ദേഹം എങ്ങനെ പ്രതികരിക്കുമായിരുന്നു എന്ന് ആലോചിച്ച് ആകട്ടെ ഇനിയുള്ള കാലത്തെ നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളും എന്ന് ഞാൻ പറയുകയാണ്. അത്തരം പ്രവൃത്തികളാണ് വരും കാലങ്ങളിൽ നമ്മൾ ഓരോരുത്തരെയും ഓരോരുത്തരോടും കാലം ആവശ്യപ്പെടുന്നത്. ഗാന്ധിജിയെ ചെറുതായി അനുസ്മരിക്കുക. ഈ ഒരു അവസരം തന്ന ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഭാരവാഹികളോടും നിങ്ങൾ എന്നെ കേട്ടിരുന്ന നിങ്ങളെല്ലാവരോടുമുള്ള സ്നേഹവും സന്തോഷവും ഒരിക്കൽ കൂടി പങ്കുവയ്ക്കുന്നു. നിർത്തുന്നു.
ചുരുങ്ങിയ വാക്കുകളിൽ നമ്മുടെ പ്രിവന്റീവ് ഓഫീസർ ആദ്യമാണ് ഉദ്ദേശിച്ചത്, അദ്ദേഹം സ്ഥലത്തില്ലാണ്ടായി പോയി.